ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധം. പത്തനാപുരത്ത് ആംബുലൻസ് ഡ്രൈവേഴ്സ് ആൻഡ് ടെക്നീഷ്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് പത്തനാപുരത്ത് നിന്നും പട്ടാഴി സ്വദേശിയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ബൈക്കിൽ മദ്യലഹരിയിലെത്തിയ യുവാക്കൾ വാഹനം തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിച്ചത്. വാഹനത്തിന് കേടുപാടുകളും വരുത്തി.
ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പത്തനാപുരത്ത് ആംബുലൻസ് ഡ്രൈവേഴ്സ് ആൻഡ് ടെക്നീഷ്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്.
ഇവിടെ വ്യാപാരം ചെയ്യുന്നവർ, വാഹനം ഓടിക്കുന്നവർ, വിവിധ തൊഴിലുകൾക്കായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഏവരെയും കർത്താവ് അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. ഹൃദയങ്ങൾക്ക് സമാധാനമില്ലാത്തവർക്ക് സമാധാനം കൊടുക്കണം.
പത്തനാപുരം സഹകരണ ബാങ്കിന്റെ ആംബുലൻസ് ഡ്രൈവർ വിപിനാണ് മർദ്ദനമേറ്റ് ചികിത്സയിലുള്ളത്. പത്തനാപുരത്തു നിന്നും അത്യാസന്ന നിലയിലുള്ള പട്ടാഴി സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുകാരിയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി കൊട്ടിയത്ത് ഇടുങ്ങിയ വൺ വേ റോഡിൽ വെച്ചാണ് ബൈക്കിൽ മദ്യലഹരിയിലെത്തിയ മൂന്ന് യുവാക്കൾ അകാരണമായി ആംബുലൻസ് തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിച്ചതും വാഹനത്തിന് കേടുപാടുകൾ വരുത്തിയതും.
കിടപ്പുണ്ട്, ലൈറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അവർ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് വഴി തരാതിരിക്കുകയും നമ്മൾ സൈഡിലൂടെ കയറിയ സമയത്ത് ഇവർ വണ്ടി ബ്ലോക്ക് ചെയ്യുകയും ചാടി ഇറങ്ങി വന്ന് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. നമ്മുടെ വണ്ടിയിലൊക്കെ വന്ന് അടിക്കുകയും വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ അടിച്ചു പൊട്ടിച്ചു, എന്നെ തല്ലുകയൊക്കെ ചെയ്തു. ഒരു ഇച്ചിരി വയലന്റായിരുന്നു അവർ.
കൊട്ടിയം പോലീസ് കേസെടുത്തെങ്കിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ജീവൻ രക്ഷയ്ക്കായി ഓടുന്ന ആംബുലൻസുകൾക്ക് നേരെ നടക്കുന്ന അക്രമത്തിലും അക്രമികളെ പിടികൂടാത്തതിലും പ്രതിഷേധിച്ചാണ് പത്തനാപുരം, പുനലൂർ, കുന്നിക്കോട് മേഖലയിലുള്ള ആംബുലൻസ് ഓണേഴ്സും ഡ്രൈവർമാരും പ്രതിഷേധിച്ച് പണിമുടക്കിയത്. പ്രതികളെ പിടികൂടി തക്കതായ ശിക്ഷ നൽകിയില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായി ആംബുലൻസ് പണിമുടക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
ഇതിനു മുമ്പും പലതവണ നമ്മുടെ ഈ ആംബുലൻസ് മേഖലയിൽ അക്രമങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. കോവിഡ് സമയത്ത് കൊല്ലത്ത് തന്നെ ഒരു വാഹനം പിന്നെ രോഗിയെ ഇറക്കാൻ പോയപ്പോൾ രണ്ട് മൂന്ന് പേര് ചേർന്ന് ആക്രമിക്കുകയൊക്കെ ഉണ്ടായി. അന്നും പിന്നെ എല്ലാം ഒഴുക്കം മട്ടിലാണ് പോയത്. എന്നാൽ ഇത് അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു രോഗിയായിട്ട് വന്ന ആംബുലൻസിനെ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിനെ മർദ്ദിക്കുന്നു. നമ്മുടെ Kerala ambulance drivers and technician അസോസിയേഷൻ്റെ കൊല്ലത്തെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെ മെമ്പറാണ് അദ്ദേഹം. അപ്പം ഇത് വളരെ മൃഗീയമാണ്.
ഇക്കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് നിന്ന് കൊട്ടിയത്തൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഒരു രോഗിയുമായിട്ട് പോയ പത്തനാപുരം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആംബുലൻസും അതുപോലെ ആംബുലൻസിലെ ഡ്രൈവർ ശ്രീ വിപിൻ ബാലനെയും കൊട്ടിയത്ത് വെച്ച് മൂന്ന് സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഗുണ്ടകൾ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും വാഹനത്തിൻ്റെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്യുകയുണ്ടായി. ഏവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള പ്രവണതകൾ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ വലിയ ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം ആംബുലൻസുകൾ യാത്ര ചെയ്യുന്നത് ഒരു ജീവനും ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഡ്രൈവർ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇത്തരത്തിൽ പോകുന്ന ഡ്രൈവർമാരെ ഉപദ്രവിക്കുകയും ആംബുലൻസുകൾ തകർക്കുകയും രോഗി ഉള്ളപ്പോൾ തന്നെ, വളരെ ഗുരുതരമായ അവസ്ഥയിൽ രോഗി ആംബുലൻസിൽ ഇരി കിടക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത് നമ്മുടെ നാടിനാകെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഇന്ന് പത്തനാപുരത്തെ സർവീസ് സഹകരണ ബാങ്കിലെ ഡ്രൈവർ വിപിൻ ബാലനാണെങ്കിൽ നാളെ ഏതൊരാൾക്കും ഏതൊരു ആംബുലൻസ് ഡ്രൈവറിനും ഇത് സംഭവിക്കാവുന്ന കാര്യമാണ്. കാരണം നിരത്തുകളിൽ അതിവേഗം ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി പോകുന്ന വാഹനങ്ങളാണ് ആംബുലൻസുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം അക്രമം നടത്തിയവർ സമൂഹത്തിനാകെ ദോഷകരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന അതിന് ഒരു ഉപകാരം ചെയ്യുന്നവരല്ല ഇത്തരത്തിലുള്ള ആളുകൾ. ഇങ്ങനെയുള്ള ആളുകളെ അതിശക്തമായ നിയമ നടപടികൾ കൊടുത്ത് അവർക്ക് ഉചിതമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം അടിയന്തരമായി പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായേ മതിയാകത്തുള്ളൂ. അല്ലെങ്കിൽ നാളെയും ഇത് സമൂഹത്തിൽ വലിയ ദോഷകരമായ സംഭവങ്ങളായി മാറാൻ സാധ്യതയുണ്ട്.
News bureau, Pathanapuram.